നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് അഹമ്മദാബാദിലെ BJ medical college. പക്ഷേ ഇതുപോലൊരു സങ്കട കാഴ്ചയ്ക്ക് നാളിതുവരെ ആശുപത്രി പരിസരം വേദിയായിട്ടില്ല. നൂറുകണക്കിന് പേർ കണ്ണീരോടെ തങ്ങളുടെ ഉറ്റവരെ തിരയുന്ന കാഴ്ച. കത്തിയമർന്ന മൃതശരീരങ്ങളിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരമേതെന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ India A171 വിമാന ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനായി കാത്തിരിക്കുന്നവരാണ് BJ medical കോളേജിൽ എത്തിയവരിൽ അധികവും. വിമാനയാത്രക്കാരായി 241 പേരും തദ്ദേശീയരായ 53 പേരും ദുരന്തത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. ഹോസ്റ്റൽ വിദ്യാർത്ഥികളും കെട്ടിടത്തിന് പരിസരത്തുമുണ്ടായിരുന്ന എത്ര പേരാണ് ദുരന്തത്തിനിരയായതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാവാത്ത വിധം വികൃതമായതാണ് ബന്ധുക്കൾ നേരിടുന്ന വെല്ലുവിളി. ഉറ്റവരെ തേടിയെത്തുന്നത് ബന്ധുക്കളിൽ നിന്നും DNA സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തുകയാണ് അധികൃതർ. വേണ്ടപ്പെട്ടവരുടെ ഫോട്ടോകളും ധരിച്ചിരുന്ന ആഭരണങ്ങളുമൊക്കെ നോക്കി മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തുകയാണ് പലരും. DNA സാമ്പിളുകളുടെ പരിശോധനാ ഫലം വരാൻ 72 മണിക്കൂർ കാത്തിരിക്കണം. കരളലിയിക്കുന്ന കാഴ്ചയാണ് ആശുപത്രിക്ക് ചുറ്റും നടക്കുന്നത്. അഹമ്മദാബാദിൽ നിന്നുള്ള സോണാൽ ജോഷി എത്തിയത് സഹോദരന്റെ ഭാര്യയായ കാമിനിയുടെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിനാണ്. മൃതദേഹം തിരിച്ചറിയാനാവാതെ DNA ശേഖരിക്കുന്ന റൂമിൽ സോണാലിന്റെ സഹോദരൻ തളർന്നു വീണു. കാമിനി ഉടുത്തിരുന്ന വസ്ത്രവും ധരിച്ചിരുന്ന രുദ്രാക്ഷ ലോക്കറ്റുമുള്ള ഫോട്ടോയാണ് ആകെ അവശേഷിക്കുന്ന പിടിവള്ളി. ആശുപത്രിയുടെ മറ്റൊരു വശത്ത് സഹോദരിമാരായ ഹീർ ബക്ഷിയുടെയും ദീർ ബക്ഷിയുടെയും ബന്ധുക്കൾ തേങ്ങലടിക്കുകയായിരുന്നു. 20-കാരികളിൽ ഒരാൾ ഫാഷൻ ഡിസൈനറും മറ്റൊരാൾ IT ജീവനക്കാരിയുമായിരുന്നു. മുത്തശ്ശിയെ കാണാൻ അഹമ്മദാബാദിലെത്തി മടങ്ങിയവരാണ് ഇരുവരും. റിസ്വാൻ നഷ്ടപ്പെട്ടത് കുടുംബത്തിലെ 3 പേരെയാണ്. സഹോദരൻ പർവേഷ്, മരുമകൾ സുബൈറ, അനന്തരവൾ യാസ്മിൻ വോറ. DNA ഫലത്തിനായി റിസ്വാൻ കാത്തിരിക്കുകയുമാണ്. നിരവധി ആശുപത്രി ജീവനക്കാരും പരിസര പ്രദേശങ്ങളിലുള്ളവരും ദുരന്തത്തിനിരയായിട്ടുണ്ട്. മരിച്ചവരെ പലരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ചിലർ ഗുരുതരാവസ്ഥയിലാണ്. ഇതിൽ തന്നെ പലരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. വിമാനത്തിലുണ്ടായിരുന്ന 53 ബ്രിട്ടീഷ് പൗരന്മാരുടെ ബന്ധുക്കളിൽ പലരും സ്ഥലത്തെത്തിയിട്ടില്ല. വിമാന ദുരന്തമുണ്ടായി 24 മണിക്കൂർ പിന്നിട്ടിട്ടും എത്ര പേർ കൊല്ലപ്പെട്ടെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കായിട്ടില്ല. വിമാനത്തിൽ നിന്നും ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ എന്ന് അഹമ്മദാബാദ് പോലീസ് കമ്മീഷണർ GS Malik വ്യാഴാഴ്ച അറിയിച്ചിരുന്നു. എന്നാൽ വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റലിലുണ്ടായിരുന്ന എത്ര പേർ കൊല്ലപ്പെട്ടു, പ്രദേശവാസികളായ എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല.
അപകടസ്ഥലം സന്ദർശിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് പശ്ചാത്തല സംഗീതം സഹിതം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത സിവിൽ ഏവിയേഷൻ മന്ത്രി കെ റാം മോഹൻ നായിഡുവിനെതിരെ വലിയ വിമർശനവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം കുടുംബത്തിന്റെ ചായക്കടയ്ക്ക് സമീപം ഉറങ്ങിക്കിടന്ന കൗമാരക്കാരനായ ആകാശും വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. മൃതദേഹം തിരിച്ചറിയുന്നതിന് DNA പരിശോധനയ്ക്കായി ബന്ധുക്കൾ ഇന്നലെ സിവിൽ ആശുപത്രിയിൽ എത്തിയിരുന്നു. കടയ്ക്ക് സമീപത്തെ മരത്തിന് ചുവട്ടിലാണ് ആകാശ് കിടന്നത്. ഇതിന് തൊട്ടടുത്തായിരുന്നു വിമാനം ഇടിച്ചിറങ്ങിയ BJ medical college hostel കെട്ടിടമെന്നും അമ്മായി ചന്ദാബെൻ പറഞ്ഞു. ഈ സമയം അമ്മ സീതാബെൻ ചായ ഉണ്ടാക്കുകയായിരുന്നു. ആകാശിന്റെ തലയിൽ വലിയൊരു ലോഹപ്പാളി വന്ന് പതിക്കുന്നതാണ് ആദ്യം കണ്ടത്. പിന്നാലെ വലിയ തീഗോളം അവനെ വിഴുങ്ങിയെന്നും അമ്മായി പറഞ്ഞു. ആകാശിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അമ്മയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ഇപ്പോൾ ചികിത്സയിലാണ്. മകന്റെ മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞിരുന്നു. DNA പരിശോധനയ്ക്കായി അച്ഛൻ സാമ്പിൾ നൽകി. 21-കാരിയായ ക്രിന മിസ്ട്രിയുടെ മൃതദേഹം തിരിച്ചറിയുന്നതിന് പിതാവ് സുരേഷ് മിസ്ട്രി സാമ്പിൾ നൽകിയതായും അധികൃതർ പറഞ്ഞു. ഒരു വർഷം മുമ്പാണ് ക്രിന ലണ്ടനിലേക്ക് പോയത്. ദന്തശസ്ത്രക്രിയയ്ക്കായി അടുത്തിടെയാണ് സ്വദേശമായ ആനന്ദിൽ തിരികെ എത്തിയത്. മകളെ വിമാനത്താവളത്തിലാക്കിയ ശേഷം മടങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് പിതാവ് അപകടത്തെക്കുറിച്ച് അറിഞ്ഞത്. അതുപോലെ തന്നെ മലയാളിയായ പുല്ലാട് സ്വദേശി രഞ്ജിത ജി നായരുടെ മൃതദേഹം കാലതാമസമില്ലാതെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടി ജില്ലാ ഭരണകൂടം ഉറപ്പാക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. എയർ India അധികൃതരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. കുടുംബത്തിന് നിയമപരമായ എല്ലാ സഹായവും ഉറപ്പാക്കും. രഞ്ജിതയുടെ കുടുംബാംഗങ്ങളെ വീട്ടിലെത്തി ആശ്വസിപ്പിക്കുകയായിരുന്നു മന്ത്രി. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസറായിരുന്ന രഞ്ജിത അവധിയെടുത്ത് വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. സർക്കാരിന്റെ എല്ലാ പിന്തുണയും രഞ്ജിതയുടെ കുടുംബത്തിനുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. വിമാനം തകർന്നു വീണു തീ പിടിച്ചപ്പോൾ അനുഭവപ്പെട്ട താപനില 1000 ഡിഗ്രി സെൽഷ്യസ് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അഗ്നിപർവ്വത ലാവ പുറത്തേക്ക് ഒഴുകുന്ന തരത്തിലുള്ള താപനിലയായിരുന്നു BJ medical college പരിസരത്ത് രേഖപ്പെടുത്തിയതെന്നും ഇതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായെന്നും ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. 1.25 ലക്ഷം ലിറ്റർ ഇന്ധനം വിമാനത്തിലുണ്ടായിരുന്നു. ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചതോടെ അഗ്നിപർവ്വത സ്ഫോടനത്തിന് സമാനമായ സാഹചര്യത്തിലെത്തി. ഇത്തരം താപനില മനുഷ്യ ശരീരത്തിന് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് യാത്രക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്തതെന്നും അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു.